ഗണപതി ഹോമം കഴിച്ച് ചീത്തയാക്കാനും പറ്റില്ല, സർപ്പബലി കഴിച്ച് നന്നാക്കാനും പറ്റില്ല. ശിവൻ പാർവതിയെ വിവാഹം ചെയ്യുന്ന സമയത്ത് ഗണപതി നിവേദ്യം കഴിച്ചിട്ടാണ് വിവാഹത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങിയെന്നുള്ളത്.
ആ ഹാ ഹാ.
ആ കുലദേവതയെ മറന്ന് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല.
ഓരോ നാളുകാരും ഓരോ ദൈവത്തെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോ നാളുകാരുടെ ദൈവങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിപ്പം ഓരോ നാളുകൾക്കും ഓരോ അധിപനുണ്ട്, ദേവന്മാരുണ്ട്, അല്ലെ ദേവിമാരുണ്ട്, അങ്ങനെ നമുക്ക് പറയാം. പിന്നെ അത് കൂടാണ്ട് ഓരോരുത്തരുടെയും ജാതകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉപാസനാമൂർത്തികൾ വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് ഉപാസിക്കുന്ന രീതിയുണ്ട്. നമുക്കിപ്പോൾ ഓരോ നാളുകളും അങ്ങനെ പറയാം. അപ്പോൾ എല്ലാ നാളുകളും ആ ഓർഡറിലൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ മനസ്സിലേക്ക് വരുന്ന കുറച്ച് കാര്യങ്ങൾ.
ഉം ഉം.
ഇപ്പം അശ്വതി നക്ഷത്രക്കാരാണെങ്കിൽ ഗണപതി ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഗണപതി ഭഗവാന് വെള്ളിയാഴ്ച ദിവസം, അല്ലെ നമ്മളെ നാളിനായാലും തെറ്റില്ല, നക്ഷത്ര ദിവസമോ അല്ലെ മാസത്തിലെ നക്ഷത്രത്തിനോ ഒക്കെ ഗണപതിക്ക് കറുകമാല, മുക്കുറ്റിമാല, നാരങ്ങമാല ഇതൊക്കെ ചാർത്തുക. വിശേഷ നിവേദ്യങ്ങളായിട്ട് മോദകം, ഗണപതി ഗണപതി ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടാണ് മോദകം. മോദകം വഴിപാടായിട്ട് നിവേദിക്കുക. അപ്പം, അട ഇതൊക്കെ നിവേദിക്കുക. അതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഉത്ര നക്ഷത്രക്കാരാണെങ്കിൽ അയ്യപ്പനെയാണ്, ശാസ്താവിന് പ്രാർത്ഥിക്കുക. അയ്യപ്പന് ഇഷ്ടമുള്ള തേങ്ങാച്ചോറ് എന്നൊക്കെ പറഞ്ഞ വഴിപാടുകളുണ്ട്, അതൊക്കെ കഴിക്കുക. അല്ലെ നീരാഞ്ജനം, അതൊക്കെ അയ്യപ്പന് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ കടുംപായസം, പിന്നെ പാൽപ്പായസം ഏത് ദേവനും വിശേഷ നിവേദ്യമാണ്. പാൽപ്പായസം നിവേദിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. തിരുവാതിര നക്ഷത്രക്കാരാണ് ശിവന്. ശിവൻ ഒരു അഭിഷേകപ്രിയനാണ്. ശിവന് ഏറ്റവും പ്രധാന അഭിഷേകങ്ങളാണ് ജലധാര, ക്ഷീരധാര, പിന്നെ കൂവളമാല, പിന്നെ രുദ്രാഭിഷേകങ്ങൾ, വേദമന്ത്രങ്ങൾ കൊണ്ട് രുദ്രസൂക്തം കൊണ്ട് അഭിഷേകം ചെയ്യുക, ഇതൊക്കെ വളരെ വിശേഷമാണ്. പിന്നെ പിൻവിളക്ക്, പിന്നെ പാൽപ്പായസം നിവേദ്യമായിട്ട്, അല്ലെങ്കിൽ ചതശ്വതം എന്ന് പറഞ്ഞിട്ട് ഒരു നിവേദ്യമുണ്ട്. അതായത് നാല് കാര്യങ്ങൾ, നാല് ദ്രവ്യങ്ങൾ നൂറ് എന്നുള്ള കണക്കിന് എടുത്തിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുള്ള ഒരു പായസമാണ്, അതിന് ചതശ്വതം എന്ന് പറയും. ഏത് ദേവനും വിശേഷമാണ്, പ്രത്യേകിച്ച് ശിവനും പരദേവതയ്ക്കൊക്കെ വിശേഷമായിട്ട്, അതായത് കിരാതമൂർത്തിയായിട്ടുള്ള പരദേവതയ്ക്കൊക്കെ വിശേഷമായിട്ട് പറയും. അപ്പം തിരുവ തിരുവാതിര നക്ഷത്രക്കാർ ശിവനെ പ്രാർത്ഥിക്കുക, അശ്വതി ഗണപതി, ഉത്രം അയ്യപ്പൻ. പിന്നെ തിരുവോണ നക്ഷത്രക്കാരാണെങ്കിൽ മഹാവിഷ്ണുവിനെ മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. മഹാവിഷ്ണുവിനെ വ്യാഴാഴ്ച ദിവസമോ അല്ലെ പിറന്നാൾ ദിവസമോ പോയിട്ട് പാൽപ്പായസമാണ് മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനം. നെയ്വിളക്ക്, പാൽപ്പായസം ഇതൊക്കെ ചെയ്യുക. പിന്നെ തുളസിമാല, തുളസിമാല മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനമാണ്. ഇനി പൂയ നക്ഷത്രക്കാരനാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയാണ് പ്രാർത്ഥിക്കേണ്ടത്.
സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും വിശേഷമായിട്ടുള്ള നിവേദ്യം പഞ്ചാമൃതമാണ്. പഞ്ചാമൃതം നിവേദിക്കുക, തുമ്പപ്പൂ മാല ചാർത്തുക. പിന്നെ ഈ ഉദയനാപുരത്ത് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു വിശേഷമുണ്ട്, ഓലൻ നിവേദിക്കും. ആര് എവിടെയും കേൾക്കാത്തൊരിതാണ് ഓലൻ.
ഉം, ഉം.
സുബ്രഹ്മണ്യ സ്വാമിക്ക് ഓലൻ നിവേദിക്കും. ഇപ്പം വൈക്കത്തപ്പന് പ്രാതലൊക്കെ നിവേദ്യമായിട്ട് കഴിക്കുന്ന ആൾക്കാർ ഉദയനാപുരത്തപ്പനെയും കൂടെ തൊഴുത് കഴിഞ്ഞാൽ വൈക്കത്തപ്പൻ്റെ തിരുമകനാണ് ഉദയനാപുരത്തപ്പൻ.
ഉം.
അപ്പോൾ ഉദയനാപുരത്തപ്പന് ഓലനും കൂടെ നിവേദിച്ചാലേ അത് പൂർണ്ണത വരുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഉദയനാപുരത്തപ്പന് ഓലൻ നിവേദിക്കുക. മൂല നക്ഷത്രക്കാരാണെങ്കിൽ ഭഗവതിയെ പ്രാർത്ഥിക്കുക. മൂല നക്ഷത്രക്കാർ ഭദ്രകാളി പോലത്തെ ഭഗവതിക്ക് പ്രാർത്ഥിക്കുകയും വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആയില്യാണെങ്കിൽ നാഗത്തിനാണ്. അപ്പോൾ പറയാനില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അത്.
ഉം.
ഇപ്പം വടക്കൻ മലബാറിലൊക്കെ ആണെങ്കിൽ കുംഭമാസത്തിലെ ആയില്യാണ് വിശേഷമായിട്ട് കണക്കാക്കുക. കന്നിയിലെ ആയില്യാണ് മണ്ണാർശാല അതുപോലത്തെ സ്ഥലത്തൊക്കെ കന്നിയിലെയും ഒക്കെ ആയില്യ വിശേഷമായിട്ട് കാണാറുണ്ട്. അശ്വതി, പിന്നെ ഭരണി, കാർത്തിക. കാർത്തിക നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ സ്വാമിക്കും തൃക്കാർത്തികയായിട്ട് പിന്നെ ദുർഗാ ഭഗവതിക്കും പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട്. അങ്ങനെ ഓരോ നക്ഷത്രക്കാരും പിന്നെ വ്യത്യസ്തമായിട്ട് മൂർത്തികളെ ഇതൊക്കെ ചെയ്യുമെങ്കിലും പൂരാടാണെങ്കിൽ ശങ്കരനാരായണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഉത്രാട നക്ഷത്രക്കാരും ശങ്കരനാരായണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും അതിനനുസരിച്ചുള്ള വ്യത്യാസമുണ്ട്. പിന്നെ പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ജ ജാതകത്തിൽ ഉപാസനാ മൂർത്തികൾ അല്ലെ ഏത് മൂർത്തിയാണ്, ചില ആൾക്കാരുടെ ജാതകത്തിൽ ചില ഗ്രഹങ്ങൾ മറഞ്ഞു നിൽക്കും. ആ മറഞ്ഞു നിൽക്കുന്ന ജാതകത്തിൽ ആ മറഞ്ഞു നിൽക്കുന്ന നക്ഷത്രത്തിന് അല്ല ഗ്രഹങ്ങൾക്ക് പ്രത്യേകമായിട്ട് വഴിപാടുകൾ ചെയ്യുന്ന രീതി വേറെയുണ്ട്. പിന്നെ ഇതൊക്കെ ആണെങ്കിലും ഇപ്പം നമ്മൾ നക്ഷത്രത്തിൻ്റെയൊക്കെ പറഞ്ഞെങ്കിലും പലർക്കും കുടുംബക്ഷേത്രം ഉണ്ടാവും. ആ കുടുംബക്ഷേത്രങ്ങളിൽ ഏത് മൂർത്തിയാണ് നമ്മൾ ഉപാസനാമൂർത്തി അല്ലെ കുലദേവത വെച്ചാൽ ആ മൂർത്തിയെ പ്രാർത്ഥിക്കണം. ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാർ ഗണപതിയെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞിട്ടേലിപ്പോൾ ഒരു ഭഗവതി ഉണ്ട്, ആ ഭഗവതിക്ക് നിർബന്ധമായിട്ടും പൂജാകാര്യങ്ങൾ ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് അതിൻ്റെ പൂർണ്ണത ആവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നമ്മളെ കുലദേവതയെ മറന്നു എന്നുള്ളൊരു ദോഷം വരും. അത് നിർബന്ധമാണ്. നമ്മളെ ഏത് തറവാടും ആ തറവാട്ടുമായിട്ട് ബന്ധപ്പെട്ട മൂർത്തി ഏതാണോ ആ കുലദേവതയെ മറന്ന് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ആ ഒരു അനു ഇപ്പം നായന്മാരുടെ തറവാടൊക്കെ ആണെങ്കിൽ അവിടെ ശാക്തേയ പൂജയുണ്ടാവും. ശാക്തേയ പൂജ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ശ്രീചക്രത്തിൻ്റെ വേറെ രീതിയാണ്, വേറെ ഉപാസനയാണ്. ആ തരത്തിലുള്ള ഭഗവതിയെ പ്രാർത്ഥിക്കണം, നിർബന്ധമാണ്.
പിന്നെ സർ, നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും പെട്ടെന്ന് പ്രീതിപ്പെടുന്ന അല്ലെങ്കിൽ നം ദൈവം ഏതായിരിക്കും?
ആ ആ ആ ആ ഗണപതി ഭഗവാൻ, സംശയമില്ല. ഗണപതി ഭഗവാൻ പെട്ടെന്ന് പ്രീതിപ്പെടുന്നു മാത്രമല്ല, നമ്മൾ എന്ത് കാര്യം തുടങ്ങുമ്പോഴും അല്ലെ എന്ത് പൂജ ചെയ്യുമ്പോഴും വിളക്കത്ത് ഗണപതിക്ക് വെക്കാണ്ടുള്ള ഒരു പരിപാടിയില്ല.
ഉം ഉം.
ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അല്ലെ പല ഇതിലും വായിച്ചിട്ടുണ്ട്. ശിവൻ പാർവതിയെ വിവാഹം ചെയ്യുന്ന സമയത്ത് ഗണപതി നിവേദ്യം കഴിച്ചിട്ടാണ് വിവാഹത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങിയെന്നുള്ളത്.
ആ ഹാ ഹാ.
അപ്പം അതായത് ഗണപതി ഭഗവാനെയാണ് നമ്മൾ എന്തൊരു കാര്യത്തിന്, അതാണ് നാളികേരമൊക്കെ നമ്മൾ മുട്ടുന്നില്ലേ പല സ്ഥലത്തും, അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഉദ്ദേശം ഇത് തന്നെയാണ്.
ഉം ഉം.
മഹാഗണപതിയെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ എന്ത് കാര്യവും, വിഘ്നങ്ങൾ മുഴുവൻ അകറ്റുന്ന ആളാണ് മഹാഗണപതി.
വിഘ്നങ്ങള്.
പിന്നെ നമ്മളെ പൂജയിലൊക്കെ ഒരു കാര്യം പറയുകയും ചെയ്യും, ഗണപതി ഹോമം കഴിച്ച് ചീത്തയാക്കാനും പറ്റില്ല, സർപ്പബലി കഴിച്ച് നന്നാക്കാനും പറ്റില്ല എന്ന്.
ഉം ഉം.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗണപതി ഭഗവാനെ എങ്ങനെ നമ്മൾ ചെയ്താലും തൃപ്തിയാണ്.
ഉം ഉം.
നാഗത്തിന് നമ്മൾ ഏറ്റവും ശുദ്ധിയിൽ വേണം. ഈ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി മില്ലിൽ പൊടിച്ചത് ഉപയോഗിക്കാൻ പാടില്ല, അതിൽ മുളകിൻ്റെ അംശം ഉണ്ടാവും, ദോഷമാണ്.
ഓ.
നമ്മൾ മഞ്ഞൾ വാങ്ങി വെയിലത്തിട്ട് നമ്മൾ തന്നെ ഇടിച്ച് ഉരളിലിട്ട് ഇടിച്ച് എടുക്കുന്നത് വേണം ശരിക്കും പറഞ്ഞാൽ. അരിപ്പൊടി ശുദ്ധമായിട്ട് പൊടിച്ചത് വേണം. അങ്ങനെയല്ല, കുളിച്ച് ശുദ്ധമായിട്ട് മാത്രമേ, കുളത്തിൽ മുങ്ങി കുളിച്ചിട്ടേ നമ്മൾ സർപ്പബലി കഴിക്കാൻ പോവുള്ളൂ. പക്ഷേ ഗണപതി ഹോമം ചിലപ്പോൾ അങ്ങനെയൊന്നും അല്ലാണ്ടും കഴിക്കും. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ
പിന്നെ സർ, ഈ ഗണപതിയുടെ അടുത്ത് നിങ്ങളുടെ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പലരും ഇങ്ങനെ ആ അതെന്തിനു വേണ്ടിയിട്ടാ?
ആ ആ ആ ഏത്തോടും ഏത്തോടും ആ അത് ശരിക്ക് പറഞ്ഞാൽ അതൊരു യോഗ തന്നെയാണ് ശരിക്ക് പറഞ്ഞാൽ. അത് ചെയ്താൽ നമ്മളീ ശരിക്കും അതൊരു സയൻറ്റിഫിക് ഇതും കൂടെ നമ്മളെ തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടും ശരിക്ക് പറഞ്ഞാൽ. അപ്പോൾ നമ്മളാ എന്തോ ഒരു എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടാണല്ലോ പണ്ട് ഏത്ത ആ അപ്പോൾ അത് ചെയ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ മെമ്മറിയിലേക്ക് വരും, നമ്മൾ ചെയ്ത് തെറ്റായിപ്പോയി, ഇനി അത് ചെയ്യരുത് എന്നുള്ളതിനും കൂടെ അതിനാണ് പഴയ ആൾക്കാർ ചെയ്യുന്നത്.
ഏത്തമിടുന്നത് തെറ്റ് ചെയ്യുമ്പോഴാ.
പിന്നെ നമ്മൾ കുമ്പിടുമ്പോൾ ആ ആ അത് പക്ഷേ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെയുള്ള ആൾക്കാരാണ് കൂടുതൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
പിന്നെ ഞെട്ടോടിക്കും. ആ, ഗണപതിക്ക് ഞെട്ടോടിക്കും ഇത്.
നമ്മളെ നാട്ടിലെ ആൾക്കാർ കണ്ടിട്ട് ആ ആ ഏത്തോടുന്നത് കണ്ടിട്ടുണ്ട്.
ആഹാ.
ഏത്തോടുന്ന പിന്നെ പണ്ട് പറയും, രാവിലെ നേരത്തെ എഴുന്നേ പല ഈ മടിയന്മാരായിട്ടുള്ള ആൾക്കാർ പണ്ട് കിടക്കുമ്പോൾ പ്രാർത്ഥിക്കും. അതായത് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എന്നെ തോന്നിക്കുകയാണെങ്കിൽ ഗണപതിക്ക് പന്ത്രണ്ട് ഏത്തോടാണ് മനസ്സിൽ വിചാരിക്കുക ഒക്കെ പറഞ്ഞ് നമ്മളത് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഗണപതി നമ്മളെ അത് തോന്നിച്ചോളുന്നതാണ്. നമ്മളാ മനസ്സിനെ എന്താ പറയുക നല്ല രീതിയിലേക്ക് നയിക്കാൻ ഏറ്റവും നന്നായി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരാളാണ് ഗണപതി. അതുകൊണ്ടാണ് ഗണപതിക്ക് പിന്നെ ഈ ഏത്തോടുന്ന ഇത് തന്നെയാണ്, നമ്മളാ എന്താ പറയുക നമ്മളാ മനസ്സിനെ നല്ല രീതിയിലേക്ക് നയിക്കും. ഈ ബ്ലഡ് സർക്കുലേഷൻ ശരിയാകുമ്പോൾ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് തെറ്റാണ് എന്നുള്ളത് നമ്മളെ മനസ്സിൽ തോന്നുകയും ചെയ്യും. അപ്പം ഗണപതിക്ക് ഏത്തോടുന്നതിൻ്റെ ഒരു കാര്യം അതാണ്.
Thank you sir.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ പ്രസാദ് ഏറാഞ്ചേരിയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ പ്രസാദുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.